Ormayilennum എന്നുള്ള പേരുള്ള ഈ പരിപാടിയിൽ സോമേട്ടൻ്റെ ഒരു എപ്പിസോഡ് ചെയ്യുമ്പം അദ്ദേഹത്തിന്റെ വലിയ ഇരുപത്തിനാല് വർഷം നീണ്ട ഒരു കരിയറിൽ മലയാളിയോട് പെട്ടെന്ന് ഒരു കഥാപാത്രം പറയാൻ പറഞ്ഞാൽ ഇപ്പോഴേറ്റവും പെട്ടെന്ന് ഓർത്തു പറയുക ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഒരുപാട് നായക കഥാപാത്രങ്ങളും പ്രതിനായക കഥാപാത്രങ്ങളും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും മലയാള സിനിമയിൽ ഒരു അച്ഛൻ കഥാപാത്രം ഇത്ര ബോൾഡായി, ഇത്രയും സ്ട്രോങ് ആയി, ഇത്രയും പിന്നീട് ആളുകൾ കാലാതീതമായി എടുത്തു പറയുന്ന പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്ന് പറയുന്ന ഡയലോഗ് ഉൾപ്പെടെ പറഞ്ഞ ഒരാളാണ്. എത്ര പേജുണ്ടായിരുന്നു ആ ഡയലോഗുകൾ അദ്ദേഹത്തിന്?
എൻ്റെ ഈ സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡാണ് പൊതുവെ ഹെവി. നമ്മൾ സിനിമയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഡയലോഗ് വളരെ ഹെവി ആയിട്ട് തോന്നുമെങ്കിൽ അതിനേക്കാൾ ഹെവിയാണ് സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പേജസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ സീൻ ഒരു പത്ത് അൻപത് അറുപത് പേജ് ഉണ്ടാവും. അത് ആദ്യം അന്ന് ഒരു നാലോ അഞ്ചോ പേജ് രാവിലെ എഴുതി കൊടുത്തു.
ആ
എഴുതി കൊടുത്തു ഞാൻ മിക്കവാറും അതിൻ്റെ ഒരു ഫൈനൽ ഷേപ്പിലുള്ള ഒരു സ്ക്രിപ്റ്റിലേക്ക് എഴുതി എത്തുന്നത് ഷൂട്ട് നടക്കുമ്പോഴാണ്.
ഓ
അപ്പോൾ സോമേട്ടനോട് രാവിലെ ആദ്യത്തെ ഒരു മൂന്നാല് പേജ് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ പതുക്കെ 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 ഓരോ പേജായിട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സോമേട്ടന് ദേഷ്യം വന്നു. എന്തുകൊണ്ടാണ് ഇത് എത്ര നേരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതിനും മാത്രം ഡയലോഗ് എങ്ങനെ പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി എൻ്റെ അടുത്ത്.
ഈ ഡയലോഗിന്
ആ ഈ ഡയലോഗ് സോമേട്ടൻ അങ്ങനെയാണല്ലോ. സോമേട്ടൻ വഴക്കുണ്ടാക്കാനൊരു കാരണം നോക്കിയിരിക്കും രാവിലെ.
ആ
അപ്പോൾ സ്നേഹമുള്ളവരോടാണെങ്കിൽ ഏറ്റവും ഗംഭീരമായിട്ട് വഴക്കുണ്ടാക്കും. അപ്പോൾ ഞാനിത് പറഞ്ഞേ പറ്റുള്ളൂ. ആ ഇപ്പം തന്നാൽ ഞാനങ്ങനെ കാണാൻ പഠിച്ച് പറയും. ഞാൻ ഇതൊക്കെ കാണാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വന്നിരിക്കുന്നത്, അല്ലെ പിന്നെ എം ജി സോമനെ എന്തിനാണ് വിളിക്കുന്നത്? അങ്ങനെ ആണത് പറഞ്ഞത്. പറഞ്ഞ്
അതോ അന്നൊക്കെ ഫിലിമല്ലേ, റീടേക്കുകൾ എടുത്താല്?
സോമേട്ടൻ അങ്ങനെ റീടേക്ക് ഒന്നും വേണ്ടി വരില്ല. ഇത് വഴക്കുണ്ടാക്കാൻ വേണ്ടി പറയുന്ന. സോമേട്ടൻ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഡയലോഗ് ഒന്നാമത് നാടകത്തിൻ്റെ ഒരു വലിയ പരിശീലനം സിദ്ധിച്ച നടനാണ്.
ആ
അപ്പോൾ സ്റ്റേജിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഡയലോഗ് കാണാതെ പഠിക്കുക എന്നുള്ളതെന്ന് പറയുന്ന വലിയൊരു ഒരു പ്രയത്നം ആവശ്യമുള്ള.
അല്ല, ഞാൻ ഇത് അപ്പ കൊണ്ട് കൊടുക്കുന്നോണ്ടാ നാടകത്തിൽ പഠനമുണ്ടല്ലോ.
അപ്പോൾ കൊണ്ട് കൊടുത്താലും ചീത്ത വിളിച്ചിട്ട് പഠിക്കും.
ആ
പഠിക്കുകയും അങ്ങനെ ഒരുപാട് ടേക്കൊന്നും വേണ്ടി വരില്ല.
ആ
ഒന്നാമത് എനിക്ക് തോന്നുന്നു സോമേട്ടൻ അത്ര ഗംഭീരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അത്രയധികം അത് ഹൃദയത്തിലേക്ക് അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ടേക്കുകളുടെ എണ്ണം കൂടിയിട്ടൊന്നുമില്ല. അന്ന് ശാരീരികമായി ചെറിയൊരു അവശത അദ്ദേഹത്തിന് തോന്നി തുടങ്ങിയിരുന്ന കാലമാണ്.
ഹലോ.
ഒരു രോഗാവസ്ഥ പ്രകടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും പ്രത്യേകിച്ച് കണ്ണിലുമൊക്കെ. അതൊരുപക്ഷെ ആ കഥാപാത്രത്തിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ പിന്നീട് നമ്മളൊക്കെ ഒരുപാട് നമ്മളെയൊക്കെ ഒരുപാട് ദുഃഖിപ്പിച്ചുകൊണ്ടൊരു അല്ലെങ്കിൽ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സിനിമ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമയാവുന്നു, ആനക്കാട്ടിൽ ഈപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കഥാപാത്രമാവുന്നു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവം കൂടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഓർക്കുമ്പോൾ.
അല്ല, രഞ്ജിയേട്ടൻ എന്ന എഴുത്തുകാരൻ്റെ ഒരു ഫിലിം കരിയർ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകലവ്യനും സ്ഥലത്തെ പ്രധാന പയ്യൻസും ഒഴിച്ച് ബാക്കി എല്ലാ പടത്തിലും
അതുവരെയുള്ള എല്ലാ പടത്തിലും എനിക്ക് തോന്നുന്നത് തലസ്ഥാനം മുതലുള്ള ആ, എല്ലാ സിനിമകളിലും, ബാക്കി എല്ലാ സിനിമകളിലും സോമേട്ടനുള്ളിടത്ത്.
ആ എല്ലാ സിനിമയിലുണ്ട്. ബാക്കി എല്ലാ സിനിമകളിലും സോമേട്ടൻ ഉള്ളിടത്തോളം കാലമുള്ള എല്ലാ സിനിമകളും എഴുതുന്നുണ്ട്. ഈവൻ
അതൊരു അതൊരു വ്യക്തിബന്ധത്തിൻ്റെ കൂടെയാണത്. ആ, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. സോമേട്ടനെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു പോകും. സോമേട്ടനെ സ്നേഹിച്ച പോലെ മറ്റ് ഒരാളെ സിനിമയിൽ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അത്രയധികം സ്നേഹിക്കുകയും അത്രയധികം ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ആ കാലത്ത്. സോമേട്ടനും അങ്ങനെയാണ്. ഏഹ് സോമേട്ടൻ സ്നേഹിക്കുമ്പോൾ സോമേട്ടൻ നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരേ അളവിൽ സ്നേഹിക്കുന്ന ആളായിരുന്നു സോമേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ആ, അതൊരു സവിശേഷ വ്യക്തിത്വം എന്ന് തന്നെ വേണം പറയാൻ.
ഈ സീൻ എടുക്കുമ്പോൾ ഞാൻ മറ്റേതോ ഒരു ഇന്റർവ്യൂവിൽ രഞ്ജിയേട്ടൻ പറഞ്ഞിട്ടുള്ള, അതായത് അദ്ദേഹം പിണങ്ങി കുറച്ചു നേരം മാറി നിന്നു എന്നൊക്കെ പറയുന്നു ഉണ്ടായിട്ടുള്ളതാണോ?
അത് ഡബ് ചെയ്യുമ്പോഴാണ് ഇതേ ഡയലോഗ്, അതായത് സീനിൽ വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച ഡയലോഗുകൾ ഡബ് ചെയ്യാനായിട്ട് അന്ന് ജോയ് തിയേറ്ററിലാണ്, സതീഷ് സാറാണ് അന്നത്തെ എഞ്ചിനീയർ, അദ്ദേഹവും ജീവിച്ചിരിപ്പില്ല.
ആ ആ
ഇത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേഷ്യം വരും. ആണോ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പറയാം, അങ്ങനല്ലേ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ പറയാം, ആ അതെനിക്ക് ഡബ് ചെയ്യുമ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല, ആ അങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ, ആ എന്നാൽ നീ ഒന്ന് കാണിക്കുന്നു പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവും.
ഉം.
ഇറങ്ങിപ്പോയി വെളിയിൽ പോയിരിക്കും. അവിടെ ഒരു ചെറിയ ലോബിയുണ്ട്, ഞാനും അവിടെ പോയിരിക്കും. ഞാൻ മിണ്ടത്തില്ല. കുറച്ച് കഴിയുമ്പോൾ എടാ സിഗരറ്റ് വേണോ, സോമേട്ടൻ തന്നെ അത് പാച്ചപ്പ് ചെയ്യും. അപ്പോൾ ഈ പിണക്കങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൽ ഉടനീളം അദ്ദേഹവുമായി അടുപ്പമുള്ള എല്ലാ ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. പിണങ്ങി ഇറങ്ങിപ്പോവും, കുറച്ച് കഴിഞ്ഞ് സോമേട്ടൻ തന്നെ ഒരു ബാടാ ചെയ്യാം.
ormayilennum.